നാട്ടില് ഞാൻ സൈക്കിൾ ഓടിക്കൂട്ടോ. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് എളുപ്പമാവും അരുണേട്ടാ.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
എന്റെ മോനെ, ചായപ്പൊടിന്റെ വെള്ളം പറയടാ.
ചെന്നൈയിലോട്ടാണോ?
ആ അതെ.
ഒറ്റയ്ക്കോ?
ഒരു ജോബ് ഇന്റർവ്യൂ ഉണ്ട്.
എ- എവിടെ? സോ ഒരു എഞ്ചിനീയർ ആണല്ലേ? ഞാനും അതെ.
സോറി, എനിക്ക് നല്ല സുഖമില്ല.
ഓ, ടാബ്ലറ്റ്സ് അല്ലേ വേണോ? ഞാൻ പിന്നെ അപ്പുറത്തെ കമ്പാർട്ട്മെന്റ്സിൽ ഡോക്ടേഴ്സിനെ നോക്കാം. എനി സ്ട്രാപ്സസ്?
അളിയാ, നേരത്തെ തോളത്തെ ബീഡി ഉണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി
പോടാ.
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്?
അതെ, ഞാൻ തേങ്ങ കൊടുത്തപ്പോഴേ ഒരു പീസ് വെള്ളത്തിൽ പോയതാണ്.
ആഹാ.
Hi beautiful people. I am the sorry അളിയാ. അവൻ കൃഷ്ണന്റെ കൂടെ വന്നു, അവന്റെ കൂടെ നീ വന്നു. നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരുന്നോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞാ മതി.
അന്നെന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നു.
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്
അപ്പ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പൊ
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ, പുതിയ ആളായതുകൊണ്ടാ ഇവിടെ.
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയും.
അതിനെ വല്ല അടിയാണ് ഇവിടെ നടക്കുന്നത്?
ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ?
പിണ്ണാകനുണ്ട് വേലെന്നോ? കിലോ നാല് രൂപ.
ഇത്തവണ കീചകൻ പതറിയെന്നും മദ്യപാനം കൂടിപ്പോയെന്നും മഹാരാജാവും പറഞ്ഞുവല്ലേ?
അതാരും അറിയില്ലെന്നാ പറഞ്ഞത്.
എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ, എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാരറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു വെച്ചു.